കേസുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി യുവജന കാലത്തെ ഒരു സമരവുമായി ബന്ധപ്പെട്ട കേസാണ്. അതിങ്ങനെ പെൻഡിങ്ങിലായിരുന്നു. ഇന്നിപ്പോൾ അത് ജാമ്യം എടുക്കാൻ വേണ്ടി വന്നതാണ്. നമ്മൾ പ്രവർത്തനങ്ങൾ വളരെ ലൈവായി നടക്കുന്നു, വളരെ ആവേശകരമാണ്. mavelikkara ഇത്തവണ തിരിച്ചു പിടിക്കും എന്നുള്ള ഉറച്ച പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് ജനങ്ങളെല്ലാം പറയുന്നത് പോലെ ഒറ്റ ആവശ്യമേ അവരെല്ലാം പറയുന്നുള്ളൂ, അവർക്കൊപ്പം ഉണ്ടാകണം. അത് തീർച്ചയായിട്ടും ആ വാഗ്ദാനം കൊടുത്തു തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്കൊപ്പം എല്ലാ കാലത്തും ആ പാർലമെൻറ്റ് മണ്ഡലത്തിൽ പൂർണ്ണമായും പൂർണ്ണ അർത്ഥത്തിൽ ഉണ്ടാകും.
എങ്ങനെ ഒരു ഫീലൊക്കെ, ജനങ്ങളുടെ ഒരു ഫീലൊക്കെ?
അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ കാണുന്ന ആളുകളെല്ലാം പറയുന്നത് വോട്ട് ചെയ്യാം, പക്ഷേ ഞങ്ങൾക്കൊരു കണ്ടീഷനുണ്ട്, ഞങ്ങളോടൊപ്പം ഉണ്ടാകണം. അപ്പോൾ അതിന് മറുപടി നമുക്കൊന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്കാകെ ശീലമുള്ളതും ജനങ്ങളോടൊപ്പം നിന്നതാണ്. അത് 2000 മുതൽ ഇങ്ങോട്ട് ഏതാണ്ട് 2024 വരെയുള്ള ദീർഘമായി 24 കൊല്ലം വിദ്യാർത്ഥി യുവജന പ്രവർത്തന രംഗത്തെല്ലാം ഈ പറയുന്ന പോലെ ഈ നാടിനോടൊപ്പം നിന്ന ഒരു അനുഭവമാണുള്ളത്. അതിൻ്റെയൊക്കെ ഭാഗമാണ് ഇപ്പോൾ ഈ കോടതിയിലും വന്ന് നിൽക്കുന്നത്.
ഈ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി അപ്പോൾ ജനങ്ങൾക്കൊപ്പം അല്ലായിരുന്നു എന്നാണ് അല്ലേ പക്ഷം?
ജനങ്ങൾ അതുകൊണ്ടാണ് എന്നോട് പറഞ്ഞത്, ഞാൻ വോട്ട് ചോദിച്ചു എന്നവർ ഈ 7 മണ്ഡലങ്ങളിലും പര്യടനം നടത്തിയപ്പോൾ ഒന്നാം ഘട്ടം മുതൽ തന്നെ അവർ സ്നേഹത്തോടെ വിളിച്ച് നമ്മൾ ചേർത്ത് നിർത്തിയിട്ട് പറയുന്നത് വോട്ട് ചെയ്യാം, പക്ഷേ മേടിച്ച് ആ വഴിക്ക് പോകുന്ന ആളാകരുത്, ഞങ്ങളുടെ ഒപ്പം കാണണം. അങ്ങനെ ഒരു ഉറപ്പുണ്ടെങ്കിൽ അരുൺകുമാറിന് വോട്ട് ചെയ്യാമെന്നാണ് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും പറഞ്ഞിട്ടുള്ളത്, ഞാൻ കണ്ട മുഴുവൻ ആളുകളും പറഞ്ഞിട്ടുള്ളത്.
മാവേലിക്കരയ്ക്ക് ഒരു മാറ്റം വേണമെന്നായിരുന്നല്ലോ പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം.
അതെ
ആ മുദ്രാവാക്യത്തോട് ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കുന്നത്?
അതെ, നമുക്ക് ആ മുദ്രാവാക്യം കിട്ടിയത് തന്നെ ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയപ്പോഴാണ്. ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയാക്കിയപ്പോഴാണ് ജനങ്ങൾ ഈ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാവേലിക്കരയ്ക്കൊരു മാറ്റം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ മാറ്റം വേണ്ടത് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളെ ആയിരിക്കും അവർ സ്വീകരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സന്തോഷം.